അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയ കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷം? നമ്മളെ റജബ് അവസാന നാളുകളിലാണ്, ഇൻഷാ അല്ലാഹ് റമളാനിലേക്ക് കടക്കുകയാണ് അല്ലേ? ഈ സമയത്ത് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ട സമയമാണ്. നമ്മളെ വിത്തുകൾ പാകാനുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിത്തുകൾ പാകിയിട്ടുണ്ടോ? അത് മുളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ടോ? ഇനി വളമിടണമെങ്കിൽ അത് മുളച്ചു വരണല്ലോ. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടോ? നമ്മളൊരു മുസ്ലിമ എന്ന് പറയുമ്പോൾ അത് വെറുതെ ഒരു ഇബാദത്ത് എന്നതിലുപരി നമ്മൾ നമ്മളെ ഉത്തരവാദിത്തങ്ങളെ നേരായ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമ്മളൊരു നല്ല മുസ്ലിമയാവുന്നത് അല്ലേ? നമുക്ക് അള്ളാഹു ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് വെറുതെ അങ്ങോട്ട് ജീവിച്ച് അള്ളാഹുവിന് ഇബാദത്തും ചെയ്ത് അവന്റെ സ്വർഗത്ത് പോകാൻ കഴിയുമോ? ഇല്ല. നമ്മൾ എന്തൊക്കെയാണ്? നമ്മൾ മകളാണ്, സഹോദരിയാണ്, ഉമ്മയാണ്, ഭാര്യയാണ്, അല്ലേ, കൂട്ടുകാരിയാണ്, ഇങ്ങനെ പല രീതിയിൽ. അതുപോലെ നമ്മളൊരു സ്ത്രീയാണ്, നമ്മൾ സ്വയം ഒരു സ്ത്രീയാണ്. ഇങ്ങനെ അതേ സമയം തന്നെ നമുക്ക് അള്ളാഹുവിന്റെ അടിമയാണ്. അപ്പൊ നമ്മളെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ? എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോ ഈ വീഡിയോ നിർത്തി പോവാം, നോ പ്രോബ്ലം. അതല്ല, എനിക്കിനിയും മാറാനുണ്ട്, എനിക്കിനിയും മെച്ചപ്പെടാനുണ്ട് എന്നുള്ളവർക്കാണ് ഇനി ബാക്കിയുള്ള വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തം അല്ലെ? നമുക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനോടുള്ള നമ്മളെ ഉത്തരവാദിത്തങ്ങൾ. അതിൽ ആദ്യത്തെ കാര്യം 5 നേരത്തെ നിസ്കാരം സമയത്തിന് നിസ്കരിക്കുക, ഖുശൂഓടെ നിസ്കരിക്കുക, ഇഹ്സാനോടെ നിസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അടുത്തതായിട്ട് ഖുർആന് ദിവസവും കുറച്ചെങ്കിലും ഓതാൻ ശ്രമിക്കുക. ദുആ, ദിക്ർ, തൗബ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. ഡെയിലി ചെയ്തുകൊണ്ട് ദിവസവും ദിക്ർ, ദുആ, തൗബ എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ഹറാമിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുക, ഹറാമിന്ന് വിട്ടു നിൽക്കുക. പിന്നെ നമ്മുടെ നിയ്യത്ത് ശരിയാക്കുക. എല്ലാം അള്ളാഹുവിനായിട്ട് നിയ്യത്ത് ചെയ്യാം, മറ്റാരും കാണണ്ട, അള്ളാഹു മാത്രം കണ്ടാൽ മതി. ഈ രീതിയിൽ ഇത് ശരിയായാൽ തന്നെ ബാക്കിയുള്ളതും പതുക്കെ പതുക്കെ ശരിയാവും.
ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനോടുള്ള ഉത്തരവാദിത്തമാണ്. സുബ്ഹാനല്ലാഹ്, ഈ ഒരു കാര്യം എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മളെ സെൽഫ്, നമ്മളെ സ്വന്തം ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഉൾപ്പെടെ ഞാൻ എന്നതിനോടുള്ള ഉത്തരവാദിത്തം. അതിലാദ്യമായിട്ട് ഉൾപ്പെടേണ്ടത് മാനസികാരോഗ്യമാണ്. നമുക്ക് ഓവർ തിങ്കിങ് ഇല്ലാത്ത ഒരുപാടുള്ള ആലോചന, അതേപോലെ കുറ്റബോധം, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് വിഷമിക്കല്, ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് മാനസികാരോഗ്യം, സമാധാനം, സന്തോഷം ഇത് നിലനിർത്താൻ നമ്മളെ ശരീരത്തിനോടുള്ള അല്ലെങ്കിൽ നമ്മളോടുള്ള ഉത്തരവാദിത്തമാണ്. നമ്മളെപ്പോഴും സമാധാനത്തിലാവുക, സന്തോഷത്തിലാവുക എന്നുള്ളത്. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉറക്കം ശരിയാക്കേണ്ടി വരും, ഭക്ഷണം ശരിയാക്കേണ്ടി വരും, ചെറിയ വ്യായാമങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേണ്ടി വരും. ഇതെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ഉറക്ക്, ഭക്ഷണം, വ്യായാമം, നമ്മുടെ മാനസിക നില എല്ലാം, നമ്മുടെ ശരീര ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ആരെയും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, ഹൃദയത്തിലുള്ള ഒരു രോഗങ്ങളും ഇല്ലാതെ എപ്പോഴും വൃത്തിയായിട്ട് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. ഇത് നമുക്ക് മാനസികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നാമെങ്കിലും നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മളെ തലച്ചോറിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഹോർമോൺ ഉൽപ്പാദനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങൾക്കെല്ലാം അത് ബാധിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മളെ ഹാർട്ട് ബീറ്റ് വർദ്ധിക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു പക്ഷെ നമ്മുടെ ഒരു ഭാഗം തന്നെ തളർന്നു പോകാൻ അല്ലെങ്കിൽ ശരീരം മുഴുവൻ തളർന്നു പോകാൻ വരെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളതാണ് നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ സങ്കടം എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ നമ്മളെ ഹൃദയത്തെ ക്ലീൻ ആക്കി കൊണ്ടിടക്കണം എപ്പോഴും. അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കഴിവുകൾ ഉണ്ടാവും അല്ലെ, നമുക്ക് ഓരോ സ്കില്ലുകൾ ഉണ്ടാവും. അത് നമ്മൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്, നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുക എന്നുള്ളത്, നമ്മുടെ കഴിവുകൾ കണ്ടെത്തി അത് ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. നമ്മൾ തകരുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഉത്തരവാദിത്തങ്ങൾ, നമ്മളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യാതെ നമ്മൾ തകർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റാർക്കും അതിന് ഗുണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും, നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും അതിന്റെ ദോഷം അനുഭവിക്കാനും കഴിയും. നമ്മൾ തകർന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം അതിന് ഇരയായി മാറും. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മുടെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ.
നമ്മളൊരു മകളാവാം, സഹോദരിയാവാം, അല്ലെങ്കിൽ അല്ലേ, ആ രീതിയിലാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ആദരിക്കണം, അതുപോലെ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കണം, ഉമ്മമാരെ ഉപ്പമാരെ ആദരിക്കണം, സ്നേഹിക്കണം, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, വാക്കിലും പെരുമാറ്റത്തിലും സൗമ്യത പാലിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ഈ രീതിയിൽ നമുക്ക് അവരോടുള്ള ഉത്തരവാദിത്തങ്ങൾ അല്ലെ, അവരെ സഹായിച്ചു കൊടുക്കുക. ഈ രീതിയിൽ അവരുമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളൊരു ഭാര്യയാണ്, അപ്പം അവിടെയും നമ്മൾ വിശ്വാസം കാത്തു സൂക്ഷിക്കാം, ഭർത്താവിന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കാം, കരുണ ഉണ്ടായിരിക്കുക, ക്ഷമ ഉണ്ടായിരിക്കുക, കുടുംബത്തിന് സമാധാനം നൽകുന്ന സ്ത്രീ ആയിരിക്കുക, ദീനിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിൽ മൊത്തം ഉണ്ടാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഭർത്താവിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ അത് മാത്രമായിട്ടൊരു ക്ലാസ് വേണ്ടി വരും. അതുപോലെ നമുക്ക് മക്കളുണ്ടെങ്കിൽ ഉമ്മ എന്നുള്ള രീതിയിൽ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. അതെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. അതെല്ലാം ഒന്ന് നോട്ടീസ് ചെയ്യുക, ഒന്ന് എഴുതി വെക്കുക. ആ സമയം നമ്മൾ അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു പ്രൗഡായിരിക്കും, ഒരു അഭിമാനം തോന്നും. അത് നമ്മളെ മാനസിക നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതല്ല അതിലെന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്താൻ സാധിക്കും. അതുപോലെ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം, അതിൽ പ്രധാനപ്പെട്ടതാണ് ഹയ, മോഡസ്റ്റി. ഹയ, നാണുണ്ടാവുക, മടി തോന്നുക, വേഷത്തിലും പെരുമാറ്റത്തിലും ഒക്കെയും ഹയ കാത്തു സൂക്ഷിക്കുക. ഇപ്പം എല്ലാവരും സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവരുടെ മുന്നിലും എല്ലാവർക്കും ആർക്കും എന്തും പറയാം, എന്തും ചെയ്യാം. ആണുങ്ങളെ പോലെ തന്നെ പെണ്ണുങ്ങളെ എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ സൗന്ദര്യം ഇല്ലാതാക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീയുടെ സൗന്ദര്യം അവളുടെ ഹയ ആണെന്ന്. എന്ന് വെച്ചാല് ലജ്ജ. അപ്പം നമ്മളെ വേഷത്തിലും പെരുമാറ്റത്തിലൊക്കെ നമ്മൾ ലജ്ജ കാത്തു സൂക്ഷിക്കുക. പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ഒരു അന്യപുരുഷന്മാരും നമ്മളും ഇടകലരുന്നത് ഒഴിവാക്കിയിട്ട് അവർക്കൊരു പ്രത്യേക അതിർവരമ്പ് സൃഷ്ടിക്കുക. അത് മറ്റ് ബന്ധങ്ങളിലും അത് കാത്തു സൂക്ഷിക്കാം. എന്ന് വെച്ചാല് അന്യപുരുഷന്മാര് എന്നതിന്റെ കൂടെ തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന ബന്ധങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ? ടോക്സിക് ബന്ധങ്ങൾ എന്ന് പറയും, വിഷകരമായ ബന്ധങ്ങൾ.
വിഷമുള്ള, നമ്മളെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എപ്പോഴും സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നമ്മൾ എന്ത് പറഞ്ഞാലും അതൊന്നും ഓക്കെ അല്ലാതിരിക്കുക, നമ്മളെ അവഗണിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള പെരുമാറ്റമുള്ളവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെയും നമ്മളൊരു അതിർവരമ്പ് കൊടുക്കുക, അതിന്റെ ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ. നമ്മുടെ മനസ്സിന്റെ ആ ഒരു ഫ്രണ്ടിലെ ഗേറ്റിന്റെ അപ്പുറം നിന്നിട്ട് മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനേക്കാളും ഇത്ര ദൂരത്ത് നിന്നിട്ട് മാത്രം ഉള്ള പെരുമാറ്റം മതി. ഈ രീതിയിൽ നമ്മൾ അന്യപുരുഷന്മാരോടായാലും മറ്റുള്ളവരോടായാലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാം. ആ ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ മതിൽക്കെട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, പൊളിയാൻ സമ്മതിക്കരുത്. അതുപോലെ നമ്മുടെ വാല്യൂ നമ്മളെ കാത്തു സൂക്ഷിക്കുക. നമുക്കൊരു വില ഉണ്ട് അല്ലേ? അള്ളാന്റെ മുന്നിലൊരു വില ഉണ്ട്, മറ്റുള്ളവരെ മുന്നിലൊരു വില ഉണ്ട്. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തി കെട്ടും. ഓ, എനിക്കൊന്നും പഠിക്കാൻ കഴിയൂല, ഞാനത് ചെയ്താൽ നന്നാവൂല, ഞാൻ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, എനിക്ക് വീട് വൃത്തിയാക്കാൻ അറിയില്ല, എനിക്ക് കുട്ടികളെ നോക്കാൻ അറിയില്ല. ഈ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ പഴിക്കാറുണ്ട്. അത് നിർത്തുക. നമ്മൾ സ്വയം വിലയുള്ളവളാണ് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ചെയ്യുന്നത് അത് എനിക്ക് വാല്യൂ ഉണ്ട് എന്നുള്ളത് ഒരു അഹങ്കാരമായിട്ട് കൊണ്ടുനടക്കാനല്ല, മറിച്ച് ഒരു സെൽഫ് എസ്റ്റീം, ഒരു സ്വന്തമായിട്ടൊരു അഭിമാനം, അത് ഒരു മനുഷ്യന് വേണ്ടതാണ്. ഒരു ആത്മവിശ്വാസം, ആത്മാഭിമാനം എന്നൊക്കെ പറയുന്നത് അത് എവിടെയും കളഞ്ഞു കുളിക്കാതിരിക്കുക. പിന്നെ ഉള്ളത് എല്ലാവരും ചെയ്യുന്നത് എന്ന പേരിൽ തെറ്റ് ചെയ്യാൻ പോവാതിരിക്കുക. മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന തെറ്റാണല്ലോ, അതുകൊണ്ട് ഞാനും ചെയ്യട്ടെ, ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഈ രീതിയിൽ നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിലേക്ക് ചാടാതിരിക്കുക. ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു നടക്കുന്ന ദഅവത്താണ്. എന്ന് വെച്ചാല് അവളെ കണ്ടിട്ട് മറ്റുള്ളവർ പഠിക്കണം. ഓക്കെ, ഇവളത്രയും അള്ളാഹുവിനോട് അടുത്തവളാണ്, ഇതുപോലെ നമുക്കും ജീവിക്കണം എന്ന് മറ്റുള്ളവർ കണ്ടു പറയണം. ഇനി നമുക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നോക്കാം. നന്മ പ്രചരിപ്പിക്കല്, ഇവൻ ഒരു ചിരിയാവാം, അല്ലെങ്കിൽ നല്ലൊരു വാക്കായിരിക്കാം, ഇതെല്ലാം നന്മ പ്രചരിപ്പിക്കലാണ്. അതുപോലെ ഗോസിപ്പ് ഒഴിവാക്കുക, ഗീബത്ത്, നമീമത്ത്, മറ്റുള്ളവരെ കുറ്റം പറയലും അതുപോലെ മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും, ഏഷണി, പരദൂഷണം, ഇത് രണ്ടും ഒഴിവാക്കുക. അപ്പൊ പലരും പറയുന്ന കാര്യമാണ്, ഞാൻ ഇല്ലാത്തതല്ല പറയുന്നത്, ഉള്ളതാണ് പറയുന്നത്. ഉള്ളതാണ്. മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്, പരദൂഷണം എന്ന് പറയുന്നത്.
നമീമ, ഏഷണി പരദൂഷണം. ഓക്കെ, ഈ പരദൂഷണം എന്ന് പറയുന്നത് നിങ്ങൾ ആ ആളിൽ ഇല്ലാത്ത കാര്യമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് നുണ എന്നാണ് പറയാ. ഓക്കെ, അപ്പം ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഒരിക്കലും പറയാതിരിക്കാൻ ശ്രമിക്കുക, അത് കേൾക്കാതിരിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഏഷണി ഉണ്ടാക്കാതിരിക്കുക. അവൾ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, അപ്പം ഇയാൾക്ക് ഒരു ഫീലിംഗ് ആവും. അല്ലെങ്കിൽ ഈ ഇതാണ് ഇട്ടത്, ഇത് തീരെ രസമില്ല എന്ന് മറ്റോള് പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹിന്റ് ഇട്ട് കൊടുക്കുക. അതാണ് ഏഷണി കൂട്ടുക എന്ന് പറഞ്ഞത്. അപ്പം അത് ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ കാരണം ഒരാളെ മനസ്സിലും ഒരു വേദനയോ വിഷമോ ഇല്ലാതിരിക്കാൻ കളിയാക്കലുകൾ ഒഴിവാക്കുക. ഇങ്ങനെ ചീത്ത കാര്യങ്ങൾ മൊത്തം നമ്മുടെ പെരുമാറ്റത്തിൽ വരുന്ന ചീത്ത കാര്യങ്ങൾ മൊത്തം ഒഴിവാക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കണമെന്ന്. ഇപ്പം ഒരാള് ആദ്യമായിട്ടൊരു കാര്യം ചെയ്യണം, അപ്പൊ അതിൽ പല തെറ്റുകളും വരാം. ഇപ്പം കുക്കിംഗ് ആവട്ടെ, വീട്ടിലുള്ള ജോലികളാവട്ടെ, ഇപ്പം തുടക്കത്തിലൊക്കെ പല മിസ്റ്റേക്കുകളും വരാം. അപ്പൊ അത് കുഴപ്പമില്ല, സ്റ്റാർട്ടിങ് അല്ലേ, അത് സാരമില്ല, പിന്നീട് ശരിയായിക്കോളും എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. അല്ലാതെ അയ്യേ നീ എന്താ ഈ ചെയ്തു വെച്ചത്, ഇനി മേലാൽക്ക് ഇത് ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടിയത്. അത് ചെയ്യാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അത് ഹലാലാക്കി മാറ്റുക, ഹലാലായ കാര്യങ്ങൾ മാത്രം, അതേപോലെ മീനിങ് ഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. അർത്ഥമുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്യാം, ഉപയോഗിക്കാം. അല്ലാതെ വെറുതെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നിർത്തുക. അതുപോലെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. ഇനി അടുത്തതായിട്ട് അറിവിനോടും വളർച്ചയോടുള്ള ഉത്തരവാദിത്വം. തീർച്ചയായും നമ്മൾ മരിക്കോളം അറിവും വളർച്ചയും നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അത് ദീന് പഠിക്കുക, തഫ്സീറാവാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമായിട്ടുള്ള സീറയാവാം, അത് വായിച്ചു പഠിക്കലാവാം, കേട്ട് പഠിക്കലാവാം, എങ്ങനെയായാലും പഠിക്കുക, നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക. പിന്നെ ദുനിയാവിന്റെ അറിവ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ജീവിക്കാൻ തീർച്ചയായിട്ടും ദുനിയാവിലെ ഒരുപാട് അറിവുകൾ ആവശ്യമാണ് അല്ലേ? അപ്പൊ നമ്മളെ ഡെയിലി ലൈഫിലാണെന്ന് വെച്ചാൽ കുക്കിങ്, ക്ലീനിങ്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കൂടാതെ നമുക്ക് ഏണിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള അറിവും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അതിലൂടെ നമ്മളൊരു സമ്പാദ്യം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്, ഇസ്ലാമിൽ അതിൽ തെറ്റില്ല. കാരണം സഹാബാക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ പഠിക്കാൻ വന്നിരുന്ന സഹാബാക്കളുടെ ഹാഫിളാവാനും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിക്കുക, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധം ചെയ്യാനും മറ്റൊക്കെ ആയിട്ട് പോവുക. ഈ രീതിയിലൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും സഹാബ സ്ത്രീകളെ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അത് ഒരു തെറ്റല്ല. അത് ആ സമയത്ത് തന്നെ ഒരു ആയത്ത് ഇറങ്ങുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള മാക്സിമം നിങ്ങൾ ചെലവഴിക്കുക, നാളേക്ക് വേണ്ടി ചെലവഴിക്കുക, സദക്ക ചെയ്യുക, സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് സ്വഹാബ സ്ത്രീ വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞാൻ ഉണ്ടാക്കുന്ന പൈസ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഉണ്ടാവൂല. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കണോ അതോ ഞാൻ സദക്ക ചെയ്യണോ, മറ്റുള്ളവർക്ക് സദക്ക ചെയ്യണോന്ന്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്കുണ്ട്, നീ അത് നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കുമ്പോൾ നീ രണ്ട് രീതിയിൽ പ്രതിഫലം കിട്ടും. ഒന്ന് സദക്ക ചെയ്തു എന്നുള്ള പ്രതിഫലം, രണ്ടാമത്തെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചു എന്നുള്ള പ്രതിഫലം. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അന്ന് സ്ത്രീകൾക്ക് സമ്പാദിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. അപ്പം നമുക്കും അതേപോലെ ദുനിയാവിന് വേണ്ടിയിട്ട് സ്കില്ല് പഠിച്ചെടുക്കാൻ പറ്റും, നമുക്കും എന്തെങ്കിലും സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെയും നമുക്ക് ഹലാലാണ്, നമ്മളോടുള്ള അറിവിനോടും വളർച്ചയോടുള്ള ഉത്തരവാദിത്തമാണ്. അതുപോലെ നമ്മൾ സമയം പാഴാക്കാതെ പർപ്പസോടെ ജീവിക്കാം, ഫ്രൂട്ട്ഫുൾ ആയിട്ട് ജീവിക്കുക എന്ന് പറയും അല്ലെ. സമയം പാഴാക്കാതെ നമ്മുടെ ഓരോ സമയം നമ്മൾ എന്തിനെങ്കിലും വേണ്ടിയിട്ട് ചെലവഴിക്കാം. വെറുതെ സമയം കളയാതെ മറ്റുള്ളവരുടെ ഡ്രസ്സിന്റെ കളറും മറ്റുള്ളവരുടെ വീടിന്റെ ഡിസൈനും കണ്ട് സന്തോഷിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങാം ഇൻഷാ അല്ലാഹ്. ഏഴാമത്തെ കാര്യമാണ് സമയത്തോടുള്ള ഉത്തരവാദിത്തം. നമുക്ക് പ്രയോറിറ്റി ഇല്ലാതെ, മുൻഗണന ഇല്ലാതെ ജീവിക്കരുത്. നമുക്ക് എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണോ അത് മുന്നിൽ വെക്കുക. അതേപോലെ തന്നെ എന്താണോ അർജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ പ്രധാനപ്പെട്ടതിൽ എന്താണോ അർജന്റ് അത് ആദ്യം ചെയ്യുക. ഈ രീതിയിൽ നമ്മൾ സമയത്തെ നല്ല രീതിയിൽ മുൻഗണനാക്രമത്തിൽ നമ്മുടെ സമയത്തെ വിനിയോഗിക്കാം. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, എല്ലാം ബെസ്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് ഒഴിവാക്കിയിട്ട് നമുക്ക് കഴിയുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ള ആ രീതിയിലേക്ക് മാറുക. എന്നാലാണ് നമ്മളെ ജീവിതം പ്രഷറില്ലാതെ ജീവിക്കാൻ കഴിയുള്ളൂ. ചെറിയ സ്റ്റെപ്പുകളാണെങ്കിലും പക്ഷെ സ്ഥിരമായിട്ട് ചെയ്യുമ്പം അതിനൊരു ബർക്കത്ത് കൂടുതലായിരിക്കും. അള്ളാഹു ആ രീതിയിൽ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയുണ്ട് നമ്മള് സമ്പാദ്യത്തോടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലെ. ഭാര്യയോടുള്ള ഉത്തരവാദിത്തം, ഭർത്താവിനോടുള്ള ഉത്തരവാദിത്തം, മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം പറയുമ്പോ ഇനി ഒരുപാട് നീണ്ടുപോകും. അതെല്ലാം നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്യാം. അതിൽ എവിടെയൊക്കെ മാറ്റം വരേണ്ടതെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കുക, ചെക്ക് ചെയ്യുക, അതിൽ മാറ്റം വരുത്തുക. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാനും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് കഴിയാവുന്നതിൽ ഏറ്റവും നല്ല വേർഷനായിട്ട് ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾ നടത്തുന്ന സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഖുർആൻ തജ്വീദ്, തഫ്സീർ, തർജമ, എങ്ങനെ നല്ല മുസ്ലിമയാവാം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് ഷെയർ ചെയ്യാം. ഇനി വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.